ഹലോ ഗൈസ്, അപ്പോൾ Lazin vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് ദമാമിലുള്ള കോബാർ ലുലുവിലേക്കാണ്. ഞങ്ങൾ പോകുന്നത് ഷെഫീഖ് ഭായ്ക്ക് ഒരേ നിർബന്ധം, മൂപ്പർക്കൊരു പെർഫ്യൂമാണെന്ന്, ലോങ് ലാസ്റ്റിംഗ് ഉള്ള ഒരു പെർഫ്യൂമാണെന്ന് പറഞ്ഞിട്ട് പോവാണ്. ഞാനിങ്ങനെ ചെന്നപ്പോൾ ഒരു ഓസ്മോ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു കൗണ്ടറുണ്ട് അവിടെ. സൗദിയാണ് മൂപ്പര്. നോക്കണൊക്കെ ഉണ്ട്, വാങ്ങാവോ? ലോങ് ലാസ്റ്റിങ്ങാ?
നോടാ,
നോക്കട്ടെ, നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം. ആ, അതെല്ലാം പൊളിയുള്ളോ, അടിപൊളിയുള്ളോ, നല്ല സ്മെല്ലുണ്ട് ആണല്ലേ. ഓക്കെ, ഷബ്നാഥ് പറഞ്ഞ് ഓക്കെ, കുഴപ്പമില്ല.
വയനാട്ടിലാണല്ലേ ഈ പെർഫ്യൂമ്?
പക്ഷെ അതും പോരായിട്ട് ഇവിടെ വന്ന് ഓഫർ നോക്കുകയാണ്.
വയനാട്ടിലാണ് പറഞ്ഞാണ്ട് ഈ സാധനം എടുത്തിക്കണേ.
പതിനാല് റിയാല്, അതേപോലെ പതിനഞ്ച് റിയാല്.
യാർഡിൻ്റെ സാധനമുണ്ട്.
യാർഡ്ലിൻ്റെ ജെൻറ്റിൽമാൻ പറഞ്ഞിട്ടുള്ള ഒരു പെർഫ്യൂമുണ്ട്, ഞാൻ ഉപയോഗിച്ചിന് അതായിരുന്നു. അത് നല്ല അടിപൊളി ഫ്രാഗ്രൻസാണ്. ഇവിടെ ഉണ്ടോ നോക്കട്ടെ.
ഇഷ്ടം പോലെ സാധനം.
ഉണ്ട് ഉണ്ട്, സാധനം ഉണ്ട്. ഇരുപത്തൊമ്പത് റിയാല്, ഇരുപത്തൊമ്പത് തൊണ്ണൂറ്റഞ്ച്.
പുലിയുണ്ടോ? ഇഷ്ടം പോലെ. കടുവുണ്ടോ? ഇഷ്ടം പോലെ.
കുഴപ്പമില്ല, അത് നല്ല ലോങ് ലാസ്റ്റിംഗ് ഉണ്ട് സാധനം, യാർഡ്ലിൻ്റെ ജെൻറ്റിൽമാൻ.
ജെന്റിൽമാന് ഉഷാറോ സോളിഡ്.
പിന്നെ ഷംനാഥ് ഭായി അതൊക്കെ കാണിച്ചു തരുന്നുണ്ട്.
ഏതാണ്
ആ സോളിഡ് കാണിച്ചു തരുന്നുണ്ട്. ഓഹോ, നാൽപ്പത്തഞ്ച് റിയാല്. നമ്മുടെ കുഞ്ഞു മക്കൾ കുഞ്ഞു മക്കൾക്ക് കളിക്കാൻ പറ്റിയ നല്ല കാറുണ്ട്. മൂപ്പര് ഒരേ ഡ്രൈവിങ്ങാണ്, ഭയങ്കര ഡ്രിഫ്റ്റിങ്ങാണ്. എന്താ ഡ്രിഫ്റ്റിങ് മൂപ്പര്.
ഈ ഓട്ടുന്ന ആൾ ഇയാളാട്ടോ. ഇതിലൊന്ന് മത്സ്യങ്ങൾ കാണാൻ നല്ല മത്സ്യങ്ങളുണ്ട്.
നല്ല നാടൻ മീനുകൾ, നല്ല അടിപൊളി മീനാട്ടോ, ഫ്രഷ് ഫ്രഷ് മീൻ.
ഇതാണ് മത്സ്യങ്ങൾ.
പിന്നെ കൂന്തളൊക്കെ ഉണ്ട് കേട്ടോ, കൂന്തളുണ്ട്. പിന്നെ അതേപോലെ ചെമ്മീൻ, ഞണ്ടുണ്ട്. പിന്നെ വേറൊരു സാധനമുണ്ട്, സുൽത്താൻ ഇബ്രാഹിം, നമ്മളെ നാട്ടിലെ പുതിയാപ്പിള കോര സുൽത്താനുൽ ഇബ്രാഹിം,
സുൽത്താൻ ഇബ്രാഹിം കേട്ടോ. ഫിഷ് ഏതാ ഫിഷ് എന്നോ? നമ്മുടെ നാട്ടിലെ പുതിയാപ്പിളക്കോര.
ഈ സാധനമുണ്ട്.
ഇതിനാണ് സുൽത്താൻ ഇബ്രാഹിം പറയുന്നത്.
ഇവിടെ എത്തിയപ്പോൾ സുൽത്താനായില്ലേ. അങ്ങനെ ഞങ്ങൾ ഇവിടെ കോബാറിലുള്ള വിറ്റാമിൻ പാലസ് ചെന്ന് ബ്രോസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. അവിടെ ബ്രോസ്റ്റ് മാത്രമല്ല, കൊറിയൻ ഫ്രൈസ് ഉണ്ട്, പിന്നെ അതേപോലെ ഷവർമ്മ, എല്ലാ ഐറ്റംസും ഉണ്ട് അവിടെ.